ക്യൂൻസ് വാക്വേയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ത് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ പേജിന്റെ ഒരു ഓൺലൈൻ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ജോബിന്റെ സ്ട്രെസ്സൊക്കെ കഴിഞ്ഞ് ഭയങ്കര കൂളായിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വരുന്നൊരു ടൈമാണ്. ആ ടൈമിൽ അവർ പോലും പ്രതീക്ഷിക്കാതെ അവർക്ക് കുറച്ച് ഗിഫ്റ്റ്സ് കിട്ടിയാലോ, എങ്ങനെയാണെന്നല്ലേ?
അപ്പൊ അങ്ങനെ വെറുതെ ഒന്നും നമുക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റൊന്നുമില്ല. അതിനായിട്ട് രണ്ടുമൂന്ന് ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. അതിന് ഉത്തരം പറയണവർക്കാണ് ഗിഫ്റ്റ്. കൂടാതെ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് മൂന്ന് ഉത്തരം ശരിയായിട്ട് പറയണവർക്ക് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. അത് നമുക്ക് പരിപാടിയുടെ ഇടയിൽ നോക്കാം. ഒന്ന് ചോദ്യം ചോദിക്കാം. എപ്പോഴും വിശപ്പുള്ള ഒരു രാജ്യം? ഹംഗ്രി.
ഹംഗ്രി.
കറക്റ്റാണ്, ശരിയാണ്. നീ കാർട്ടൂൺസ് ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? ചോട്ടാ ഭീം കാർട്ടൂണില് ചുക്കിയുടെ അമ്മയുടെ പേര് അറിയില്ല?
ഡുണ്ടു.
മറ്റേ ലഡു ഉണ്ടാക്കണ ഒരു ആന്റി.
ലഡു ഉണ്ടാക്കണല്ലേ?
അത് തന്നെ.
ഞാൻ കണ്ടീന്. ഡുണ്ടുമസിയോ ഡുണ്ടുമായോ?
ഡുണ്ടുമതിയല്ല.
അങ്ങനെ തോന്നാണ്. ഒരു ക്ലൂ ഉണ്ടോ?
ഡുണ്ടു ഡുണ്ടമ്മ.
ഡുണ്ടുമസി.
നമ്മ മറ്റേ വിജയ് പടത്തില് അതല്ല, മറ്റേത്.
കിട്ടുന്നില്ല, അറിയില്ല, കിട്ടുന്നില്ല. ലഡു എന്നാലൊന്നും പറയാ എന്താ?
ടുൺടുൺ ആന്റി.
ഡുണ്ടുമസി അല്ലേ?
ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ. കണ്ണിൽ 3000 ലെൻസ് ഉള്ള ഒരു ജീവി?
ഈച്ച.
ഈച്ച. ഈച്ച.
ഉറപ്പിച്ച്.
അത് തുമ്പിയോ?
ഈച്ച.
ഈച്ച തുമ്പിയോ?
ഈച്ച.
ഈച്ച.
പക്ഷെ തുമ്പിയാരത്?
അതാണ് ഈച്ച തുമ്പിയോ?
തുമ്പിയാരത്.
ആ, എന്തായാലും നമ്മളൊന്നും
സാരില്ല, എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്. ഒരു ഉത്തരം പറഞ്ഞോണ്ട് 100 രൂപ ക്യാഷ് പ്രൈസ്.
നിജാസ്.
സൗരവ്. ബിബി.
ഹൻഷിത. റിയ.
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. പേരിന്റെ കൂടെ ഇൻഷ്യലുള്ള ജീവി.
പേരിന്റെ കൂടെ
ഇൻഷ്യലുള്ള ജീവി. ഒന്ന് ആലോചിച്ച് നോക്ക്.
പേരിന്റെ കൂട്ടത്തിൽ ഇനീഷ്യലുള്ള
മനുഷ്യർക്ക് എല്ലാവർക്കും ഇൻഷ്യലുണ്ട്. അപ്പൊ ഈ ജീവിക്കുണ്ടെന്നാ പറയുന്നത് ഒരെണ്ണത്തിൽ.
എല്ലാവർക്കും പങ്കെടുക്കാട്ടാ.
അതെ, നിങ്ങൾക്കും പങ്കെടുക്കാം. ലൈക്ക് ആലോചിച്ച് നോക്ക്, ആലോചിക്കേ. കിട്ടിയില്ല? തോറ്റോ? ചിമ്പാൻസി.
ഓഹോ, ചിമ്പാൻസി.
അതെ. പിന്നെ നിങ്ങൾ സിനിമ കാണുന്നവരൊക്കെ അല്ലേ? മലയാളം മൂവീസ് ഒക്കെ കാണുന്നതല്ലേ? അപ്പോ ഈ മീശമാധവൻ മൂവിയിലുണ്ടല്ലോ, ഈ കാവ്യമാധവന്റെ ക്യാരക്ടർ നെയിം അറിയോ? കാവ്യമാധവന്റെ ക്യാരക്ടർ നെയിം.
രുക്മിണി.
ആ, കറക്റ്റ് ആണ്. ആ, യെസ്. ഇനി ഞാനൊരു കണ്ണ് കാണിക്കാം, അത് ആരുടെ കണ്ണാണെന്നൊന്ന് പറയണം. ഓക്കെ.
ചേച്ചിടല്ലേ?
കറക്റ്റ് ആണ്.
നിങ്ങൾ രണ്ട് ആൻസർ കറക്റ്റ് പറഞ്ഞിരിക്കാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, ഞങ്ങളുടെ ബ്രാൻഡിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, എന്തായാലും കറക്റ്റ് പറഞ്ഞല്ലേ, അപ്പോ ചേട്ടന്. ഓക്കെ, മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ നീ ഗിഫ്റ്റ് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടും. ഓക്കെ, സെറ്റ് അല്ലേ?
പേരൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ?
ഫെബ.
ഹെബ.
സ്നേഹ.
പഠിക്കാണോ?
അല്ല, വർക്ക് ചെയ്യാം. ഞങ്ങൾ നേഴ്സാ.
വർക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. എപ്പോഴും മഴയുള്ള ഒരു രാജ്യം. ഒന്നാമത്തെ ചോദ്യം.
അതിലേക്ക്
ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്.
കുസൃതി ചോദ്യമാണോ?
ഏ?
കുസൃതി ചോദ്യമാണോ?
ആ
ആ, കുസൃതി ചോദ്യം.
ചിറാപ്പുഞ്ചി വല്ലതാണോ?
അല്ലല്ല, ഇല്ല, ഒന്ന് ചിന്തിച്ചു നോക്ക്.
അല്ല, ഒന്ന് ഗസ് ചെയ്ത് ആലോചിക്ക്.
കുസൃതി രീതിയിലൊന്ന് ചിന്തിച്ചു നോക്ക്.
മഴയുള്ള രാജ്യം. മഴ, മഴേനെ എന്താ പറയാ? ആ, എന്നാ ആലോചിക്ക്. Think, think.
ബഹ്റിനാണോ?
ഉറപ്പിച്ചാ?
ഉറപ്പിക്കട്ടെ?
ശരിയാണ്.
ഉറപ്പിച്ചോ?
ശരിയാണോ?
രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാ. റംബൂട്ടാന്റെ ജന്മദേശം.
ഏ?
ഇത് കുസൃതി ചോദ്യമല്ല.
അല്ലേ?
ഒന്ന് ഗസ് ചെയ്യ്. എന്ത് അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തോ, കറക്റ്റ് ആയാലോ.
ഇന്ത്യയാണോ?
ഇന്ത്യ. ഇന്ത്യ എന്നല്ലേ പറഞ്ഞത്?
ആ, ആണോ?
ഉറപ്പിച്ചാ?
ഉറപ്പിച്ചല്ലോ, ലോക്കല്ലേ?
തെറ്റാണ്.
എവിടെ?
മലേഷ്യ.
അറിയത്തില്ല.
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. സിനിമയൊക്കെ കാണുന്ന കൂട്ടത്തില് സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടില്ലേ?
ആ.
അതിൽ സൗബിനെ അറിയില്ലേ?
ആ,
സൗബിന്റെ പേരെന്താ?
ആ ക്യാരക്ടറിനെ
ക്യാരക്ടറിനെ
അറിയാം. അറിയത്തില്ല.
അറിയില്ല.
എന്നാലൊന്ന് ഗസ് ചെയ്ത് നോക്ക്. എന്തെങ്കിലും ഒന്ന് പറ, അറിയുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് പറ.
10 സെക്കൻഡ്സ് ഉണ്ട്. 10, 9,
പെട്ടെന്ന് പറയണം, ഞങ്ങൾ ടൈം പെട്ടെന്ന് കഴിയേ.
അല്ലീന്ന് വല്ലതാണോ?
8, അല്ല, 7, 6.
തെറ്റിപ്പോയി.
തെറ്റി. നിർത്തിയ?
ആ.
ഓക്കെ. മജീദ് എന്നായിരുന്നു പേര്. ഇതാണ് ക്യാഷ് പ്രൈസ്.
കയ്യിലിതാ മയോണൈസ്.
രണ്ടുപേരും പിടിച്ചോ?
<laughs>